ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. 1908 ജനുവരി 21-ന് വൈക്കം തലയോലപ്പറമ്പിലാണ് ബഷീർ ജനിച്ചത്. 1994 ജൂലൈ 5-ന് ബഷീർ അന്തരിച്ചു. ബഷീർ എന്ന പ്രസിദ്ധ എഴുത്തുകാരൻ്റെ അനുസ്മരണയായിട്ടാണ് ജൂലൈ 5 ബഷീർ ദിനമായി ആചരിക്കുന്നത്. സാധാരണ നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെയാണ് ഇദ്ദേഹം നോവലും കഥകളുമൊക്കെ എഴുതിയത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് കഥകളിലൂടെ വായനക്കാരിലെത്തിയത്. ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ ഏറ്റവും കൂടുതൽ ചിരിച്ചതും കരഞ്ഞതും തൻ്റെ പുസ്തകം തന്നെ വായിച്ചിട്ടാണ് എന്ന്. കാരണം എന്താ? തൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഹാസ്യരൂപത്തിൽ കഥകളിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുസ്മരണയോടനുബന്ധിച്ച് പന്നിക്കോട് LOVE SHORE special സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പരിപാടികൾ നമുക്കൊന്ന് കാണാം. ലവ് ഷോർ സ്കൂളൊന്ന് കാണുവാനും അവിടുത്തെ കുട്ടികളോടൊപ്പം കുറച്ച് സമയം ഒന്ന് ചിലവഴിക്കാനും വേണ്ടിയിട്ട് അവിടേക്ക് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി കാണാനിടയായത്. തങ്ങളുടേതായ രീതിയിൽ മനോഹരമായി അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ബഷീർ, പാത്തുമ്മ, സുഹറ, കൊച്ചുണ്ണി, ഖദീജ, അബ്ദുൽ ഖാദർ, മജീദ്, ഇങ്ങനെ എല്ലാ കഥാപാത്രങ്ങളെയും അവരവതരിപ്പിച്ചിട്ടുണ്ട്. ലവ് ഷോറിലെ അധ്യാപകരും ആയമാരും കൈത്താങ്ങായി എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി വളരെ കുറഞ്ഞ പ്രതിഫലത്തിലാണ് കേട്ടോ ഇവർ ജോലി ചെയ്യുന്നത്. ലവ് ഷോർ സ്കൂളിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് 94 47 78 17 78 9447781778 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഇങ്ങനൊരു സ്കൂളുണ്ടെന്നും അവിടുത്തെ കുട്ടികളുടെ അവസ്ഥയും അതൊക്കെ നേരിൽ കണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇനി അവർക്ക് വല്ല സഹായങ്ങളൊക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോ നിമിത്തമായാലേ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണേ.
ഞങ്ങൾ ആ ലവ് ഷോറിലേക്ക് കയറുമ്പം ആ കയറി ചെല്ലണ സ്ഥലത്ത് തന്നെ ഉള്ള രംഗമാണ് കേട്ടോ ഇത്. അവർ പാത്തുമ്മയും ബഷീറും സുഹറയും ഒക്കെ ആയിട്ട് അഭിനയിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ അവരുടെ ഒരു ഷോള് വരെ അവർക്ക് ഇട്ട് കൊടുക്കണം, അല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് ആ ഷോള് ഇടണം എന്നുള്ളൊരു ബോധം വരെ അവർക്കില്ല. അങ്ങനത്തെ കുട്ടികളുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളാണ് കേട്ടോ. അവരുടേതല്ലാത്ത കുറ്റത്തിന് എന്നൊക്കെ പറയാം അല്ലേ. ഏതായാലും വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു.
ഞാനങ്ങോട്ട് ചെന്നിട്ട് എന്താ പറയുക, കരളലിയിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, കരളലിയുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഇങ്ങനെ നമുക്കൊക്കെ എത്ര അനുഗ്രഹങ്ങളാലേ അള്ളാഹു തന്നത്. ഇതൊക്കെ കാണണം, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്രത്തോളം വലുതാണ് എന്നുള്ളത്. ഇതുപോലെയുള്ള കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം കേട്ടോ. അവർക്കൊരു സന്തോഷവും അവരുടെ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയൊക്കെ ഉള്ളൂ. ഈ കുട്ടികളെയൊക്കെ നോക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. നമ്മൾ കണ്ട് ഞാൻ കുറച്ച് സമയം അവരോടൊപ്പം ചിലവഴിച്ചതുകൊണ്ട് പറയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കുഞ്ഞു മക്കളെ നോക്കൂലേ, അതുപോലെയാണ് ഇവരെ നോക്കുന്ന പല കുട്ടികളെയും. ഇത് ഇവർക്ക് ചെല്ലുമ്പം തന്നെ ഓരോ റൂമാണ്. ഇത് ഫസ്റ്റ് കൊണ്ടുവരുന്ന റൂം കെയർ റൂം പറഞ്ഞിട്ടൊരു റൂം കാണിച്ചു തന്നു. അതിലൊക്കെ നല്ല അത്യാവശ്യം വയലൻ്റായി നിൽക്കുന്ന കുട്ടികളാണ്. അവരെയൊക്കെ പിടിച്ച് അങ്ങോട്ട് പിന്നെ മാറ്റുന്നു, അവർ വീണ്ടും പുറത്ത് ചാടുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയാണ്. ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ അവരെക്കുറിച്ച് പറയാൻ. അവരുടെ നിസ്കാരം, പ്രാർത്ഥന, ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാനന്ന് അവരുടെ കൂടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇത് സാധാരണ ഒരു ഒഴുക്കം മട്ടത്തിൽ നിങ്ങൾ എടുക്കരുത്. നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ടായിട്ടാണ് കേട്ടോ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഷെയറിങ് അവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ അവരെ സഹായിക്കാൻ തോന്നിയാൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ നമുക്കും കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ലേ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ബഷീർ ദിനം ആയതുകൊണ്ടാണ് കേട്ടോ അവർ ഇങ്ങനത്തെ വേഷത്തിലൊക്കെ ഇരിക്കുന്നത്. ശരിക്കും അവർക്ക് അവരുടേതായ യൂണിഫോമൊക്കെ ഉണ്ട്. ഈ ബഷീർ ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനെ വേഷം കെട്ടിയിരിക്കുന്നതൊക്കെ ഇവർ സ്വന്തം ഉടുത്തതോ ഒന്നുമല്ല കേട്ടോ. ഇതൊക്കെ ഇവിടെയുള്ള ടീച്ചേഴ്സും ആയമാരും അവർക്ക് ഓരോരുത്തർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവരത് അഴിപ്പിച്ച് വൃത്തിയിൽ പിന്നെ അവരുടെ യൂണിഫോം തന്നെ ഇട്ടിട്ടാണ് പിന്നെ നടക്കുന്നത്.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, എല്ലാ മതവിഭാഗക്കാരും ആ സ്ഥാപനത്തിലുണ്ട് കേട്ടോ. എല്ലാവരും ഒരേ മനസ്സോടെ, കള്ളത്തരല്ല, ചതിയില്ല, വഞ്ചനയില്ല, അസൂയയില്ല, നിഷ്കളങ്ക ഹൃദയത്തോടെ എല്ലാവരും അവിടെ ഒന്നാണ്.